ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫ് കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി കൊണ്ടാണ്. നല്ല വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോയാലോ. ഞാൻ ഈ ബീഫ് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങളാണിത്. ഉള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇല, കുറച്ച് വെളുത്തുള്ളി, മല്ലിയില, പിന്നെ ചുവന്ന മുളകാണ് എടുത്തിട്ടുള്ളത്, ഉണക്കമുളകില്ലേ. പിന്നെ ഈ ബീഫ് നാട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ, വേവിച്ചിട്ടൊക്കെ കൊടുന്നതാണ്. അത് ഞാൻ അവിടെ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഉള്ളിയും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കാണ്ട്. അപ്പോൾ ഞാനതിൽ ഇതാ ഒരു പാൻ വെച്ചിട്ട് ഫസ്റ്റായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബീഫ് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊന്നും ഇതിൽ ചേർക്കണില്ല. പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തും കൂടി എടുത്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ബീഫാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഉള്ള സംഭവങ്ങളൊക്കെ കൂട്ടി കൊടുത്താൽ മതി. വെളുത്തുള്ളി നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ബീഫ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇനി പിന്നെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അത്യാവശ്യം എരിവുള്ളൊരു മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പച്ചമുളകൊന്നും ആഡ് ചെയ്യാത്ത കാരണം എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉണക്കമുളക് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കല്. പക്ഷെ ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച ബീഫായ കാരണം അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഞാൻ മുളക് അങ്ങനെ ഇട്ട് കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുരു മുളക് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ നല്ലോണം എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കെച്ചപ്പാണ്. കെച്ചപ്പൊക്കെ നമ്മളെ മധുരവും എരിവും പുളിയൊക്കെ അനുസരിച്ച് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതാ മൂത്തൊക്കെ വന്നിട്ടുണ്ട്, മുളകും ഉള്ളിയും ഒക്കെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല ഇതിലിപ്പോൾ ഇതുവരേക്കും. കാരണം ഒരു മൂത്ത ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്, മൂപ്പിച്ചെടുത്ത ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ ഉപ്പ് ചേർക്കാഞ്ഞത്. ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി ഈ ബീഫിലൊക്കെ ഉപ്പുണ്ടായ കാരണം അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ Beef Kondattam ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടിയൊക്കെ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.